അനുഗ്രഹീത വചനപ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്രയുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ ഹൂസ്റ്റണിൽ ഇടവക നവീകരണ ധ്യാനത്തിന് അനുഗ്രഹ നിർഭരമായ തുടക്കമായി. റിപ്പന്റ് ആൻഡ് റിട്ടേൺ എന്ന പേരിൽ നടത്തപ്പെടുന്ന ധ്യാനം മാർച്ച് ഇരുപത്തിനാലിന് സമാപിക്കും.
ഹൂസ്റ്റണിലെ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലാണ് ധ്യാന ശുശ്രൂഷകൾക്ക് ആരംഭമായിരിക്കുന്നത്. ഫാദർ എബ്രാഹാം മുത്തോലത്ത് പ്രാരംഭ ദിനത്തിലെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി. ബ്രദർ സന്തോഷ് കരുമത്രയുടെ നേതൃത്വത്തിൽ ടീം Shekinah നേതൃത്വം നൽകുന്ന ധ്യാന ശുശ്രൂഷയുടെ ആദ്യ ദിനത്തിൽ ദൈവസാന്നിധ്യ അനുഭവത്തിന്റെ വലിയ കൃപയാണ് പകരപ്പെട്ടത്. അനുതപിച്ച് മടങ്ങി വരാനുള്ള ദൈവസ്വരത്തോട് പ്രത്യുത്തരിക്കാൻ വിശ്വാസികളെ ഒരുക്കുന്നതിനായാണ് ഇടവക വികാരിയുടെയും ഇടവക ഭാരവാഹികളുടെയും ആഭിമുഖ്യത്തിൽ നോമ്പുകാല വാർഷിക ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. വിശ്വാസത്തിൽ വളരേണ്ടതിന്റെ ആവശ്യകതയും വിശ്വാസ ജീവിതം നേരിടുന്ന വെല്ലുവിളികളെപ്പറ്റിയും ബ്രദർ സന്തോഷ് കരുമത്ര സന്ദേശം പങ്കുവച്ചു. ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു എന്ന് സിംഹാസനസ്ഥനായ കർത്താവ് അരുൾ ചെയ്യുന്നതായുള്ള വചനഭാഗം ധ്യാന വിഷയമായി. മറ്റേത് നാളുകളെക്കാളും ഉപരി ഈ നാളുകളിൽ നവീകരണം ആവശ്യമാണെന്നും കർത്താവിലേക്ക് മടങ്ങി വരുമ്പോഴാണ് യഥാർത്ഥ നവീകരണം ഉണ്ടാകുന്നത് എന്നും ബ്രദർ സന്തോഷ് തിരുവചന അടിസ്ഥാനത്തിൽ ആഹ്വാനം നൽകി.
സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന കർത്താവ് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയുകയാണ്, ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു. ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു. നമുക്കൊരു നവീകരണത്തിന്റെ ആവശ്യം മറ്റേത് നാളുകളേക്കാൾ ഉപരി ഈ കാലഘട്ടത്തിലുണ്ട്. നമുക്കൊരു മടങ്ങി വരവ് ആവശ്യമാണ്. കർത്താവ് വിളിക്കുകയാണ്, റിട്ടേൺ ടു മീ, നിങ്ങൾ എന്റെ സന്നിധിയിലേക്ക് വരിക. നമ്മൾ കർത്താവിന്റെ അരികിലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കർത്താവ് നമ്മുടെ അരികിലോട്ട് വരികയാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നവീകരണം ഉണ്ടാകുന്നത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ വിശുദ്ധീകരണം.